ഇപ്പം സമയം 12:30 മണി, നട്ടുച്ച. എന്താ വെയിലിന്റെ പൊന്നെ, സഹിക്കൂല. ഈ വെയിലത്ത് ഞാൻ ഈ ഒരുങ്ങിക്കെട്ടി എങ്ങോട്ടാ പോണെന്നല്ലേ? എന്റെ കുട്ടീന്റെ സ്കൂളിൽ പാരൻസ് മീറ്റിംഗ് ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഞങ്ങൾ കുഞ്ഞുമണിനെ കൊണ്ടുപോണില്ല, ഭയങ്കര ചൂടല്ലേ, നമുക്ക് തന്നെ സഹിക്കണില്ല, പിന്നെ പോർക്ക് പറയണോ? അതുകൊണ്ട് ഓളെ ഉമ്മാന്റെ അടുത്താക്കിയിട്ട് ഇങ്ങനെ പോന്നതാണ്. ഓൾക്ക് പിന്നെ ഉമ്മ മതി. അപ്പോൾ ഇതാണ് എന്റെ സിയോന്റെ സ്കൂൾ, മെറീഡിയൻ പബ്ലിക് സ്കൂൾ. ഞങ്ങളെ വീടിന്റെ അടുത്ത് തന്നെയാണ് കേട്ടോ, ഒരു 5 മിനിറ്റ്. ഇവിടെ ഒരുപാട് പണികളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത അക്കാഡമിക് ഇയർ തുടങ്ങുന്നതിന്റെ മുന്നേ ഒന്നുകൂടെ ഉഷാറാക്കാനായിരിക്കും. ഫസ്റ്റ് ഫ്ലോറിലാണ് കേട്ടോ സിയോന്റെ ക്ലാസ്. അപ്പോൾ ഞങ്ങൾ സ്റ്റെപ്പൊക്കെ കയറി ക്ലാസ്സിലെത്തി. ഇവിടെ ഓരോരുത്തർക്കും ഓരോ ടൈം കൊടുക്കലാണ് കേട്ടോ. സിയോന്റെ പേര് ലാസ്റ്റ് ആയതുകൊണ്ട് നമ്മളെപ്പോഴും ലാസ്റ്റ് ആയിരിക്കും കേട്ടോ മീറ്റിങ്ങിന്. എല്ലാ മീറ്റിങ്ങിനും അങ്ങനെ തന്നെ ഉണ്ടാവല്. അപ്പം ഞങ്ങൾ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിയ സമയത്ത് ഉപ്പാനെ കാണാനില്ല. ഉപ്പാക്ക് വിളിച്ചു നോക്കിയപ്പോൾ ഉപ്പ ഞങ്ങളെ ഡ്രോപ്പ് ചെയ്തിട്ട് ഇപ്പം പുറത്ത് കൊണ്ടുപോയി നിർത്തിക്കാണ് കേട്ടോ. വണ്ടി തണലത്ത്, ഗ്രൗണ്ടിലൊന്നും നിർത്താൻ കഴിയില്ല, ഭയങ്കര ചൂടാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. ജീവന്റെ പ്രോഗ്രസ് കാർഡൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിന്റെ ഇടയിൽ ഉമ്മ വിളിച്ചിട്ട് പോരുമ്പോൾ ചിക്കനും കൂടെ വാങ്ങി പോരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ സമയത്ത് ഉപ്പാക്ക് വേറൊരു കടയിൽ കയറാണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ കാറിൽ ഇങ്ങനെ പോസ്റ്റ് അടിച്ചിരിക്കുകയാണ്. അപ്പോൾ സിയു ഓന്റെ പ്രോഗ്രസ് കാർഡൊക്കെ വിശകലനം ചെയ്ത് നിങ്ങൾക്ക് പറഞ്ഞു തരാണ് കേട്ടോ.
മാർക്കൊന്നും കുഴപ്പമില്ല. ഹിന്ദിയിൽ A1 B, പിന്നെ മലയാളത്തിലും A1, ഇംഗ്ലീഷിൽ A1.
ഹിന്ദിയിൽ A1 ഇല്ലല്ലോ.
അപ്പം കുറച്ച് ഇല്ലാത്ത മാർക്ക് കുറച്ച് കൂട്ടിയൊക്കെ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ, കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. അതിന്റെ ഇടയിൽ ഞാനൊരു ഫാൻസി കണ്ടപ്പോൾ കുഞ്ഞുമണിക്കൊരു ഹെയർ ബാൻഡും സിയോന് കളിക്കണ കുറച്ച് കാർഡ്സ് ഒക്കെ വാങ്ങിക്കൊടുത്ത് ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പം അത്രയൊക്കെ തന്നെ ഉള്ളൂ. ടാറ്റാ.